ഹായ്, ഇന്നത്തെ എന്റെ റെസിപ്പി മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ബീഫ് ഫ്രൈ. 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. കുക്കറിലാണ് വേകാനായിട്ട് വെക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പുപൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 5 വെളുത്തുള്ളി, 5 ചെറിയ ഉള്ളി, 1 കഷ്ണം ഇഞ്ചി,
2 പച്ചമുളക്
എല്ലാം ചതച്ചാണ് ഞാൻ ചേർക്കുന്നത്. കുക്കറിലാണ് വേകാനായിട്ട് വെക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി
വെള്ളം ഒഴിക്കാതെയാണ് വേകാനായിട്ട് വെക്കുന്നത്. അടിക്ക് പിടിക്കുന്ന കുക്കറാണെങ്കിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഗ്യാസ് കത്തിക്കുക, അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക.
2 വിസിൽ ഹൈ ഫ്ലെയിമിലും 2 വിസിൽ മീഡിയം ഫ്ലെയിമിലുമാണ് വെച്ചിട്ടുണ്ട്. ബീഫെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെക്കുക. 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അരിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങ കൊത്തിയിട്ട് കൊടുക്കാം. കറിവേപ്പില, 2 പച്ചമുളക് എല്ലാം ഒന്ന് വഴറ്റി എടുക്കാം.
10 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, അതും അരിഞ്ഞ്
വഴറ്റി
ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം 1 സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുക്കാം. ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുക്കും. 1 സ്പൂൺ കുരുമുളക് പൊടി അതിലിട്ട് നന്നായിട്ടങ്ങ് ഫ്രൈ ആക്കാം. ഇരുമ്പ് ചീനച്ചട്ടിയുള്ളവർ അതിൽ ഫ്രൈ ചെയ്യുക. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കി എടുക്കാം.
അങ്ങനെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മറ്റൊരു വീഡിയോ കാണാം. ബൈ.